ഹലോ, സ്പ്രിംഗ് സീസണും ഓട്ടം സീസണും ഒരുമിച്ച് വരുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ അല്ലേ? എന്നാൽ ഞാനിപ്പോൾ കാണിച്ചു തരാവേ. വേറെ ഒരിടത്തുമല്ല, എൻ്റെ തന്നെ ശരീരത്തിലാണ് കേട്ടോ. നമ്മൾ ഈ സ്പ്രിങ്ങിൽ ജീവൻ്റെ പുതിയ നാമ്പുകൾ മുളയ്ക്കുന്നത് പോലെ ഇതാ നോക്കി, എൻ്റെ തലയിൽ മുടി മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ മുടി മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. Happy happy. അതുപോലെ തന്നെ ഓട്ടം സീസണിൽ എന്താ സംഭവിക്കുക? പൊതുവെ ഇലകളൊക്കെ ഇങ്ങനെ ചുവന്ന് പഴുത്ത് ബ്രൗൺ കളറായിട്ട് എല്ലാം കൊഴിഞ്ഞു പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ദേ കൊഴിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ട് എൻ്റെ നഖം. നേരത്തെ ഇത് പ്രശ്നക്കാരനായിരുന്നു കണ്ടല്ലോ. അപ്പോഴത്തേക്ക് ഒരാൾ കൊഴിഞ്ഞു പോയി, അടുത്തയാൾ ഉടനെ തന്നെ കൊഴിഞ്ഞു പോകാൻ റെഡിയായി വന്നു. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട, ഇപ്പം വേണ്ട, ഓരോരുത്തരായിട്ട് പോയാലേ എനിക്ക് താങ്ങാൻ പറ്റുള്ളൂ. കാരണം എല്ലാവരും കൂടെ ഓടിയങ്ങ് കൊഴിഞ്ഞു പോയാലേ ഈ കൈ വെച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കുകയോ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനില്ലേ കുറേ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പോയാൽ ഒരുപാട് സഫർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇയാൾ പോയതാണ്. പോയെന്ന് പറഞ്ഞാൽ ഒരു അറ്റത്തിങ്ങനെ പിടിച്ചിരിപ്പുണ്ട്, നമ്മളെ കുറച്ച് വേദനിപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ അയാളെ പിടിച്ച് കെട്ടി വെച്ചു. ബാക്കി വിരലുകളൊക്കെ കണ്ടോ, എല്ലാവരും ഇങ്ങനെ റെഡിയായിരിക്കുക. കണ്ടോ, ഇതൊക്കെ എല്ലാവരും ഞങ്ങളെപ്പോൾ പോകണമെന്ന് ചോദിച്ചുകൊണ്ട് റെഡിയായിരിക്കുക. ഞാൻ എല്ലാവരെയും പിടിച്ച് നിർത്തിയിട്ടുണ്ട്. വൺ ബൈ വൺ ആയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. ഇയാളിപ്പോൾ എനിക്ക് വലിയ വേദനയില്ല കേട്ടോ, പോയിട്ട് കുറച്ച് ദിവസം ആയതുകൊണ്ടും വലിയ ബുദ്ധിമുട്ടില്ല. എന്നാലും അയാൾ എനിക്കങ്ങ് യൂസ് ചെയ്യാൻ പാകമായിട്ടില്ല. അപ്പോൾ ഇപ്പുറത്ത് ഈ വിരലുകളൊക്കെ കണ്ടോ, ചില വിരലുകളൊക്കെ പകുതിയിൽ വെച്ചിട്ട് അതിൻ്റെ അകത്ത് നിൽക്കെ പൊളിഞ്ഞു പോവുക. ഓരോരുത്തർ ഓരോ സ്റ്റൈലിലാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ കുറച്ച് വേദന ഉണ്ടെങ്കിലും ഇവർ പോയി കഴിയുമ്പോഴേ നമുക്ക് പുതിയ ആൾക്കാർ, പുതിയ ജീവനുള്ള ആൾക്കാർ വരുള്ളൂ അല്ലേ. അപ്പോൾ ഇതുപോലെ കൊഴിഞ്ഞു പോകാനുള്ളവരെയൊക്കെ കൊഴിഞ്ഞു പോട്ടെ. പക്ഷെ ചില സമയത്തിൽ അവർ നമ്മളെ ഇച്ചിരി വേദനിപ്പിക്കും. പലതും അങ്ങനെയാണ്. ഇത് കണ്ടോ, ദേ ഇത്രയും ഇങ്ങനെ ഊരിയിട്ടുണ്ട്. ഇത്രയും ഇങ്ങനെ ഊരി ഇങ്ങറ്റത്താണ് ഇരിക്കുന്നത്. അപ്പോൾ തൽക്കാലം നമുക്ക് ഇവനെ ഒരിക്കൽ കൂടെ ഒന്ന് കെട്ടി വെച്ചേക്കാം. കാരണം മറ്റേയാളുടെ വേദന കുറച്ചുകൂടെ ഒന്ന് മാറി ഇവൻ കുറച്ചുകൂടെ ഒന്ന് പോകാൻ റെഡി ആകുന്ന സമയത്ത് നമുക്ക് അയാളെ തുറന്നു കൊടുക്കാം. കാലിലുമുണ്ട് കേട്ടോ, കയ്യിൽ മാത്രമല്ല കാലിലുമുണ്ട്. നിങ്ങളൊക്കെ ഇളകിപ്പോയിട്ട് നല്ല ജീവനുള്ള പഴയ മനോഹരമായ നഖം നമുക്ക് തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷയിൽ ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്തല വിസ്ത. അസ്തല വിസ്ത എന്ന് പറഞ്ഞാൽ see you later. Okay.